Hi friends, L S S പരീക്ഷയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നിങ്ങളുടെ മലയാളം പാഠപുസ്തകത്തിൽ നിന്നും തിരഞ്ഞെടുത്ത കുറച്ച് ചോദ്യോത്തരങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒന്നാമത്തെ ചോദ്യം, കഥകളിയുടെ ആദ്യ രൂപം ഏത്? ആൻസർ രാമനാട്ടം. കഥകളി വേഷങ്ങളിൽ ഏറ്റവും സുന്ദരമായ വേഷം ഏത്? ആൻസർ പച്ചവേഷം. തുള്ളലിന് ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏത്? ആൻസർ മദ്ദളം. കഥകളിയിലെ സ്ത്രീവേഷം ഏത്? ആൻസർ മിനുക്ക്. പഴയ കാലത്ത് ഓലയിൽ എഴുതാൻ ഉപയോഗിച്ച ഉപകരണം ഏത്? ആൻസർ എഴുത്താണി. കേരള കലാമണ്ഡലം സ്ഥാപിച്ച വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. കഥകളിയുടെ ഉപജ്ഞാതാവ് ആര്? ആൻസർ കൊട്ടാരക്കര തമ്പുരാൻ. എസ് കെ പൊറ്റക്കാടിൻ്റെ പൂർണ്ണമായ പേരെന്ത്? ആൻസർ ശങ്കരൻകുട്ടി കുഞ്ഞിരാമൻ പൊറ്റക്കാട്. മാപ്പിളപ്പാട്ടിൻ്റെ ഉപജ്ഞാതാവാര്? ആൻസർ മോയിൻകുട്ടി വൈദ്യർ. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാര്? ആൻസർ കുഞ്ചൻ നമ്പ്യാർ. കേരള സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്നതാര്? ആൻസർ പഴശ്ശി രാജ. ഏത് രാജാവിൻ്റെ ആജ്ഞപ്രകാരമാണ് ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചത്? ആൻസർ കോലത്തുനാട്ടിലെ ഉദയവർമ്മ തമ്പുരാൻ. വെണ്ണക്കണ്ണൻ എന്ന കവിത എഴുതിയതാര്? ആൻസർ ചെറുശ്ശേരി. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്ന കവിയാര്? ആൻസർ കുമാരനാശാൻ. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും ആരുടെ വരികളാണിത്? ആൻസർ വയലാർ രാമവർമ്മ. കുഞ്ഞേടത്തി എന്ന കവിത എഴുതിയതാര്? Answer O N V Kurup. ഇടശ്ശേരിയുടെ ഏത് കൃതിയിലാണ് നങ്ങേലി എന്ന കഥാപാത്രം ഉള്ളത്? ആൻസർ പൂതപ്പാട്ട്. കൃഷ്ണഗാഥ രചിക്കാൻ നിമിത്തമായ കളിയേത്? ആൻസർ ചതുരംഗം.
ഇടശ്ശേരിയുടെ മുഴുവൻ പേരെന്ത്? ആൻസർ ഇടശ്ശേരി ഗോവിന്ദൻ നായർ. വെണ്ണക്കണ്ണൻ എന്ന കവിത ഏത് കൃതിയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്? ആൻസർ കൃഷ്ണഗാഥ. ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് ഒരു കവിയുടെ പൂർണ്ണമായ പേരാണ്. ആരാണ് കവി? Answer O N V Kurup. കുടയില്ലാത്തവർ എന്ന ഒ എൻ വിയുടെ കവിതയിൽ വേനൽക്കിനാക്കൾ കരിഞ്ഞുപോയി എന്നതുകൊണ്ട് കവി അർത്ഥമാക്കുന്നത് എന്ത്? ആൻസർ വേനൽക്കാലം അവസാനിച്ച് മഴക്കാലം വന്നെത്തി. ഇന്ദുചൂഡന്റെ യഥാർത്ഥ പേരെന്ത്? Answer K K Neelakantan. പത്തായം ആരുടെ കൃതിയാണ്? ഏത് കൃതിയിൽ നിന്നും എടുത്തതാണ്? ആൻസർ മുരളീധരൻ തഴക്കരയുടെ ഓർമ്മയിലെ കൃഷിക്കാഴ്ചകൾ എന്ന കൃതിയിൽ നിന്നും. കലപ്പയുടെ ഉപയോഗം എന്ത്? ആൻസർ നിലം ഉഴുതുമറിക്കുന്നതിന്. അത്താഴം മുടക്കി പത്തായം നിറക്കരുത് ഈ ചൊല്ലുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ആൻസർ പട്ടിണി കിടന്നുകൊണ്ട് ഒന്നും സമ്പാദിക്കരുത്. മിഴാവ് എന്ന വാദ്യോപകരണം ഉപയോഗിക്കുന്ന കലാരൂപം ഏത്? ആൻസർ ചാക്യാർകൂത്ത്. വടക്കൻ മലബാറിലെ അനുഷ്ഠാന കലാരൂപം ഏത്? ആൻസർ തെയ്യം. കയ്യെഴുത്തും തലയിലെഴുത്തും എഴുതിയതാര്? ആൻസർ കുഞ്ഞുണ്ണി മാഷ്. മഹാകവി വള്ളത്തോൾ കേരള ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ എഴുതിയ കവിതയേത്? ആൻസർ മലയാളം. പത്തായം ആരുടെ ലേഖനമാണ്? ആൻസർ മുരളീധരൻ തഴക്കര. പത്തായത്തിന്റെ ഉപയോഗം എന്താണ്? ആൻസർ ധാന്യങ്ങൾ സംഭരിച്ച് സൂക്ഷിക്കാൻ. ഞാവൽക്കാട് എന്ന കഥ ഏത് കഥാസമാഹാരത്തിൽ ഉൾപ്പെട്ട കഥയാണ്? ആൻസർ കാടുണരുന്നു. ഏഷ്യയുടെ പ്രകാശം എന്നറിയപ്പെടുന്നതാര്? ആൻസർ ശ്രീബുദ്ധൻ. വിളക്കേന്തിയ വനിത എന്നറിയപ്പെടുന്നതാര്? ആൻസർ ഫ്ലോറൻസ് നൈറ്റിംഗേൾ. ബീർബലിന്റെ ആദ്യത്തെ പേര് എന്തായിരുന്നു? ആൻസർ മഹേഷ് ദാസ്. ബീർബലിന്റെ ജനനം ഏത് നദിക്കരയുടെ സമീപത്താണ്? ആൻസർ യമുന നദിയുടെ.
ചുണ്ടൻ വള്ളങ്ങളുടെ ആകൃതി എന്ത്? ആൻസർ സർപ്പാകൃതി. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് സരോജിനി നായിഡു ആണ്. എന്നാൽ ഇന്ത്യയുടെ പൂങ്കുയിൽ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ആൻസർ ലതാ മങ്കേഷ്കർ. നാമങ്ങൾക്ക് പകരമായി ഉപയോഗിക്കുന്ന നാമം ഏതാണ്? സർവനാമം. ഹോക്കി മാന്ത്രികൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? ആൻസർ ധ്യാൻചന്ദ്. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം? Answer hockey. മാർഗം, പടവ്, വീഥി, പാന്താവ് ഇതിൽ യോജിക്കാത്തത് ഏത്? ആൻസർ പടവ്. കേരളത്തിന്റെ പരമ്പരാഗത നാടകാഭിനയ രൂപം? ആൻസർ കൂടിയാട്ടം. വള്ളംകളിയുമായി ബന്ധപ്പെട്ട പാട്ടുകൾക്ക് പറയുന്ന പേര്? ആൻസർ വഞ്ചിപ്പാട്ട്. കേരളഗാനം രചിച്ചതാര്? ആൻസർ ബോധേശ്വരൻ. വാദ്യം, സംഗീതം, നൃത്തം, അഭിനയം എന്നിവ ഒന്നിച്ചു ചേരുന്ന കലാരൂപം? ആൻസർ കഥകളി. കുത്തബ് മീനാർ സ്ഥിതി ചെയ്യുന്നതെവിടെ? ആൻസർ ഡൽഹി.